എന്താ?
ഇപ്പൊ തുറന്നു നോക്കരുത്.
Okay, next. Thank you, thank you. ഒന്ന് തുറന്നു നോക്കരുത് എന്ന് പറഞ്ഞ ആളാണ്. എന്തോ കാര്യമായിട്ട്.
പേപ്പർ.
ശേല ടീച്ചർ നല്ല ടീച്ചറാണ്. ടീച്ചർ ക്ലാസ് വന്നപ്പോൾ എനിക്ക് ഇഷ്ടമായി. CR7. ഞാൻ പറയില്ല, ഞാൻ CR7-ന്റെ ഫാനാണെന്ന്.
പേര് ആരാധ്യ. ഞാൻ പഠിക്കുന്നത് 5D ക്ലാസ്സിലാണ്. ടീച്ചർ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ടീച്ചർ ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത് ഷഹല ടീച്ചർ?
ആ, എന്റെ ഡൗട്ടാ, ടീച്ചർ ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്?
ഞങ്ങൾ പഠിക്കുന്നത് 5 ക്ലാസ്സിലാണ്.
ഡി ക്ലാസ്സിലാണ്.
ഞങ്ങൾക്ക് ഷഹല ടീച്ചറെ ഒരുപാട് ഇഷ്ടമായി. ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നാൽ മതിയായിരുന്നു എനിക്ക് തോന്നി. പക്ഷെ ടീച്ചറുടെ വേറെ ക്ലാസ്സാണ് കിട്ടിയത്. ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ ചിരിച്ചും കളിച്ചുമാണ് ക്ലാസ് എടുക്കുന്നത്. ഇതൊക്കെ ഞാൻ ഹനിയ ഫാത്തിമ VP ആണ് എന്റെ പേര്. ടീച്ചറിനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച ടീച്ചർ നന്നായി വഴക്ക് പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ ക്ലാസ് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ടീച്ചർ ഒരു പാവമാണെന്ന്. ടീച്ചറിനെ കാണാൻ എന്ത് രസമാണ് എന്ന് സ്വന്തം ഹനിയ ഫാത്തിമ, തുറക്കൽ സ്കൂൾ. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ടീച്ചറെ ഒരിക്കലും കണ്ടിട്ടില്ല. എനിക്ക് ഇഷ്ടമായ ടീച്ചറെ ക്ലാസ്. ഞാൻ ഇനി ഷഹല ടീച്ചറെ ഇത്രയും രസകരമായിരുന്നു ടീച്ചറുടെ ക്ലാസ്. പിന്നെ ഷഹല ടീച്ചറുടെ സ്വഭാവം നല്ല സ്വഭാവം. ടീച്ചറെ എനിക്ക് വളരെ ഇഷ്ടമായി. ടീച്ചറെ സംസാരം നല്ല മധുരമുള്ള ശബ്ദം എനിക്ക് നല്ല ഇഷ്ടമായി. ടീച്ചർ എടുത്ത ക്ലാസ് മനസ്സിലായി. ടീച്ചർക്ക് എന്നെ പഠിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ പഠിപ്പിച്ചതിന് ചിരിച്ചും കളിച്ചുമുള്ള അധ്യാപികയാണ് നിങ്ങൾ. ടീച്ചർ ക്ലാസ്സിൽ വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി ടീച്ചർ ഒരു നല്ല അധ്യാപികയാണ്. എന്താണ്?